ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
ഞാനിന്നിവിടെ ഒരു ക്ലിനിങ്ലിക്ക്ഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മെയിനായിട്ട് എടുത്തിരിക്കുന്നത് ഒരു കഷ്ണം ബാക്കി വന്ന കുളിക്കുന്ന സോപ്പില്ലേ, സോപ്പാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബാക്കി വരുന്ന സോപ്പൊന്നും ഇനി കളയണ്ട, നമുക്ക് നല്ലൊരു ലിക്വിഡ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് പൊടിയായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലായിരിക്കും നമുക്ക് റൂം ക്ലീൻ ചെയ്യാനാണെങ്കിലും അടുക്കളയിലാണെങ്കിലും എപ്പോഴും ഇങ്ങനെ ഒരു ലിക്വിഡ് ഉണ്ടാക്കി വെച്ചിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ നല്ല സ്മെല്ല്, എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്മെല്ലാണ് കേട്ടോ കിട്ടുക. അപ്പോൾ ഇങ്ങനെയുള്ള സോപ്പുകൾ നമുക്കിപ്പോൾ ഇത് എന്തായാലും നമ്മളിങ്ങനെ കളയില്ലേ, അപ്പോൾ അത് ഇങ്ങനെ കളയാൻ നിൽക്കണ്ട, ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ അതേ പൊട്ടിയായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യമായിട്ട് ഞാൻ എടുക്കുന്നത് കുറച്ച് വിനാഗിരിയാണ്. അപ്പോൾ വിനാഗിരിയും എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവും അല്ലേ, കുറച്ച് മതി. കുറച്ച് വിനാഗിരിയാണ് എടുക്കുന്നത്. പിന്നെ കംഫർട്ട് ഉണ്ടെങ്കിൽ അതും കൂടി നമുക്ക് കുറച്ച് ആഡാക്കാം, നല്ല സ്മെല്ല് കിട്ടാൻ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ എടുക്കുന്നത് നമുക്ക് എല്ലാവരുടെ വീട്ടിലുണ്ടാവും ഇതുപോലെ പേസ്റ്റ് ബാക്കിയായി തേച്ച് കഴിഞ്ഞതിൻ്റെ കവർ അല്ലേ. അപ്പോൾ ഇത് ഒന്ന് മുറിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ഒരു ദിവസം തേക്കാനുള്ളത് ഉണ്ടാവും, അല്ലെങ്കിൽ ഇതുപോലെ ക്ലീൻ ചെയ്യാനുള്ള ലിക്വിഡോ അല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വൈറ്റ് ആണെങ്കിലും ഏത് പേസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിതൊന്ന് എടുക്കട്ടെ. അപ്പോൾ നമുക്ക് ഇതിൽ അത്യാവശ്യമുള്ളതുണ്ട്. അതുപോലെ തന്നെ ഇത് ഈ മൂടിയുടെ ഈ സൈഡിലുണ്ട്, ഈ സൈഡിലൊക്കെ ഉണ്ട്. അപ്പം അത്യാവശ്യം തേക്കാനുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിത് ഇപ്പോൾ ഇതിൽ ഇടുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ലിക്വിഡ് ഉണ്ടാക്കാൻ വെള്ളം, സാധാരണ പച്ചവെള്ളം തന്നെ യൂസാക്കാം. അപ്പോൾ ഞാനൊരു കപ്പ് വെള്ളമാണ് ആഡാക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇത് നല്ല പോലെ ഒന്ന് അലിയിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ടുള്ള വീഡിയോസും ക്ലീനിങ്ങൊക്കെ ഇട്ടിട്ടുണ്ട്. പറ്റുന്നവരൊക്കെ ഒന്ന് കയറി സപ്പോർട്ടാക്കാം. നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് കണ്ട, ഇപ്പോൾ നമുക്കിപ്പോൾ ഇതിനായിട്ട് വേറെ പേസ്റ്റ് എന്നൊന്നും എടുക്കണ്ട, നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് അത്യാവശ്യമുള്ളത് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ്. നല്ല സ്മെല്ല് തന്നെ വരുന്നുണ്ട് കേട്ടോ.
ഇത് ആകാൻ തുടയ്ക്കാനും അതുപോലെ തന്നെ നമുക്കിത് എപ്പോഴും ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഫിനോയിലൊന്നും ഇല്ല, നമ്മളെ വീട്ടിൽ ലൈസോളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ ഒരു ലിക്വിഡ് ഉണ്ടാക്കി വെച്ചിട്ട് തുടയ്ക്കുമ്പോൾ ഒക്കെ യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ വീട് മുഴുവനും നല്ല ഫ്രഷായ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് സമയം വെള്ളത്തിലൊന്ന് അലിയിക്കാൻ വെക്കട്ടെ. എന്താ വെച്ചാൽ സോപ്പൊന്ന് അലിഞ്ഞ് വരണ്ടേ, എന്നാലല്ലേ നമുക്ക് ആ ഒരു കറക്റ്റ് അത് കിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് അലിഞ്ഞെടുക്കാനുണ്ട്. എന്താ വെച്ചാൽ കുറച്ച് കുഞ്ഞായാണെങ്കിലും. അപ്പോൾ ഇതൊന്ന് അലിയിച്ചെടുക്കട്ടെ, അലിഞ്ഞ് വരട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളത്തിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഞാനിപ്പോൾ തുടയ്ക്കാനും കൂടിയാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലൊരു ബോട്ടിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിറച്ച് വെക്കാം. അപ്പോൾ ഇനി ഈ ഇതില്ലാന്നുണ്ടെങ്കിൽ തന്നെ നമുക്കൊരു മൂടി അടപ്പുമ്മ ഓട്ട കുത്തിയിട്ട് ഇങ്ങനെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതില്ലാന്നുണ്ടെച്ചിട്ട് ചെയ്യാതിരിക്കണ്ട. അപ്പോൾ നമുക്ക് കുറച്ചും കൂടിയും അലിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ ഇത് ഉപയോഗിക്കാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്ക്. നമ്മളെ വീട്ടിൽ തന്നെ നല്ല ഫ്രഷായി തന്നെ നമുക്ക് തുടയ്ക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ അടുക്കള ക്ലീൻ ചെയ്യാനാണ്. അപ്പോൾ പാത്രമൊക്കെ കഴുകിയതിൻ്റെ ശേഷമാണ് ഞാനിപ്പോൾ തുടയ്ക്കാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ തുടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഈ സ്ലാബുമ്മലൊക്കെ നമ്മൾ ഒഴിച്ച് തുടച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ആയിരിക്കും. അതുപോലെ തന്നെ മേശപ്പുറമാണെങ്കിലും എവിടെ ആണെങ്കിലും. അപ്പോൾ ഇപ്പം ഇനി ഗ്യാസ് അടുപ്പ് ഇതൊക്കെ നമുക്ക് തുടയ്ക്കാം. അതിൻ്റെ എല്ലാം എവിടത്തും നമുക്ക് തുടച്ച് എടുത്താൽ നല്ല ഫ്രഷായ സ്മെല്ല് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതൊന്ന് ഒഴിക്കട്ടെ കേട്ടോ. പിന്നെ വേറൊന്നും ഉപയോഗിക്കണ്ട, ഇതന്നെ മതി കേട്ടോ. ഇത് നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. കുറേ ദിവസം ഇരിക്കും കേട്ടോ. അങ്ങനെ ചീത്താവുക അങ്ങനെയൊന്നുള്ളൊരു പേടി വേണ്ട. അപ്പോൾ എപ്പോഴും നമുക്ക് ഇനിയിപ്പോൾ എന്നും തുടയ്ക്കണില്ലെങ്കിൽ തന്നെ നമുക്ക് വെറുതെ ഒന്ന് ഡെയിലി ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇതായിരിക്കുമ്പോൾ ഒന്ന് സ്ലാബ് തുടയ്ക്കാനും ഇത് ഉപയോഗിക്കാം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഇരുന്നോട്ടെ. നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ബാക്കി വന്ന ഇത് വെള്ളം ലിക്വിഡ് ഉണ്ടല്ലോ, അതിലാണ് ഇപ്പോൾ ഞാൻ തുണി എടുത്തിട്ടുണ്ട് ഒന്ന് തുടയ്ക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ വെള്ളം കൊണ്ട് തന്നെ ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്താൽ നല്ല ഇതായിരിക്കും കേട്ടോ. ബാത്റൂം ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ഒഴിക്കുകയാണെങ്കിലും നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. നല്ല ഇതാണ് കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കുക എല്ലാവരും. അപ്പോൾ ഞാൻ ഗ്യാസ് അടുപ്പാണ് ആദ്യം തുടയ്ക്കുന്നത്. ഗ്യാസ് അടുപ്പ് എല്ലായിടത്തും തുടയ്ക്കുക.
അപ്പം എന്നും ഗ്യാസ് അടുപ്പൊക്കെ തേച്ച് കഴുകി കഴിഞ്ഞാൽ നമ്മളെപ്പോഴും സോപ്പിട്ട് കഴുകണമെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട് ആ കാര്യം. നമ്മൾ ചെയ്യുന്നത് ഡെയിലി അതിൻ്റേതായ മാതിരി ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഒരു ദിവസം ഒരാഴ്ചയൊക്കെ നമ്മൾ വയ്യാതെ കിടന്ന് അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ആകെ ഭയങ്കര ബഹളമായിരിക്കും. അതിനൊന്നും നിൽക്കണ്ട. നമ്മൾ ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്നും ഒരു പ്രശ്നമല്ല. എല്ലായിടത്തും എപ്പോഴും ഒന്ന് തുടച്ചിട്ട് കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തിനൊക്കെ നമുക്ക് പിടിച്ച് നിൽക്കാൻ പറ്റും. ആൾക്കാർ എന്താ എങ്ങനെ ചെയ്യാതിരുന്നാലൊക്കെ. ഇത് ഒട്ടും ചെയ്യാതിരിക്കുമ്പോഴാണ് ആകെ അങ്ങോട്ട് ഭയങ്കര വൃത്തിയില്ലാണ്ടിരിക്കുക. നമ്മൾ ഡെയിലി ചെയ്താൽ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അടുക്കള എപ്പോഴും നീറ്റായിട്ട് ഇരിക്കാനുള്ള ഒരുപാട് ടിപ്സുകൾ ചാനലിലുണ്ട് കേട്ടോ. വീണ്ടും പറയുകയാണ്. ഇങ്ങനെ തന്നെ ഒക്കെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നല്ല ഇതായിരിക്കും കേട്ടോ നമ്മുടെ അടുക്കള. ആകെ ഒരു കുഞ്ഞടുക്കളയല്ലേ ഉണ്ടാവുക. അവിടെ എപ്പോഴും നമ്മൾ പെരുമാറുന്നത് നമ്മളല്ലേ എപ്പോഴും പെരുമാറുക. അപ്പോൾ നമ്മളെപ്പോഴും അത് എപ്പോഴും നമ്മളെ ഭാഗം ക്ലിയർ ആക്കുക. അപ്പോൾ എപ്പോഴും നല്ല വൃത്തിയായിട്ട് ഈ ചുമര് ഭാഗം എല്ലായിടത്തും നല്ല പോലെ വൃത്തിയാക്കി വെക്കുക. പിന്നെ പാത്രങ്ങൾ സാധനങ്ങളൊക്കെ എടുക്കുക. നീക്കി മുക്കും മൂലയും ഒക്കെ തുടയ്ക്കുമ്പോഴാണ് അതിൻ്റെ ഒരു വൃത്തി കിട്ടുക. അപ്പോൾ ചെയ്യാട്ടാ. ഉപ്പും ഭരണികളൊക്കെ നീക്കി വെക്കാം. അപ്പോൾ ഈ വീഡിയോസൊക്കെ കണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇവിടെ എൻ്റെ മുന്തിരി പോയി കിടക്കണം. ഇതിൻ്റെ അടപ്പിൻ്റെ ചൂട് എങ്ങനെ വൃത്തിയാക്കിയാലും എന്തെങ്കിലുമൊക്കെ വീണും പോയും തിളച്ചൊക്കെ പോയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വെടുപ്പാക്കുക. ചുമര്, അതുപോലെ മീൻ വറുത്ത വെളിച്ചെണ്ണ, അങ്ങനെ ഉള്ളി കാച്ചണതിൻ്റെയൊക്കെ തെറിച്ച് ആ ടൈലിൻ്റെ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തുടച്ചെടുക്കുക. അങ്ങനെ എപ്പോഴും വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കുക. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒക്കെ ഒന്ന് തുടച്ച് എടുത്തു. ഇനി ഗ്യാസ് അടുപ്പ് അങ്ങോട്ട് നീക്കി വയ്ക്കാം. അപ്പം അപ്പുറത്തെ സൈഡിലുണ്ടാവും. അപ്പം അതുപോലെ ഇതൊക്കെ എടുക്കുക. ഗ്യാസ് അടുപ്പിൻ്റെ ചോട്ടിൽ നിന്ന് കിട്ടിയതാട്ടോ. ഈ ചോറൊക്കെ എടുക്കുമ്പോൾ പോയിട്ട് ഇങ്ങനെ ഒട്ടാകെ നമുക്ക് തുടച്ച് എടുക്കാം കേട്ടോ.
അപ്പോൾ കണ്ട അടുക്കളയൊക്കെ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ അടുക്കളയിലൊക്കെ. നല്ല രീതിയിൽ ഇത്തിരി കർപ്പൂരം കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ല് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയും ഇപ്പോൾ കംഫർട്ടും കുളിക്കണ സോപ്പൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഞാൻ ഇവിടെ മേശപ്പുറം കൂടി ഒന്ന് ഇതുപോലെ തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല സ്മെല്ല് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എപ്പോഴും മേശപ്പുറം ക്ലീനാക്കി വെക്കുക. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് തുടച്ചിരിക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.